ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to Jinu Ali vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ മുമ്പ് ഒരു അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, അടിപൊളി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ഒരു എന്തോ ഒരു കാരണം കൊണ്ട് അത് റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാനത് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള വെള്ളച്ചാട്ടമാണ്. അപ്പോൾ കണ്ടവർക്കും കാണാത്തവർക്കുമായിട്ട് ഒന്നും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. ഞാനും ഇത്താത്താരും ഉണ്ടായിരുന്നു, അവരെ മക്കളും എല്ലാവരും കൂടി ഒരുമിച്ച് നല്ല രസമായിട്ട് പോവുകയാണ്. അപ്പോൾ വെള്ളച്ചാട്ടം പോകാനുള്ള വഴികളാണിതൊക്കെ. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ നല്ല കാടാണ് കേട്ടോ. അപ്പോൾ കാടായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന ഈ സ്ഥലമൊക്കെ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ്. അപ്പോൾ മെയിനായിട്ടുള്ള സ്ഥലം നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു കാടുണ്ട്, അതും കൂടി കഴിഞ്ഞ് നമ്മളെ സ്ഥലം എത്തിട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ലുക്ക് കേട്ടോ. അപ്പം ഇവിടെ നല്ല മഴയുള്ള ടൈമിലാണ് ഇവിടെ നന്നായിട്ട് വെള്ളം ഉണ്ടാവുക. ഞാൻ മുമ്പ് വന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നല്ല വെള്ളമുള്ള ടൈമായിരുന്നു, അത് നല്ല മഴയുള്ള ടൈമായിരുന്നു. ഇപ്പോൾ അത്ര വെള്ളമില്ല, എന്നാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പം കാണാം.
ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. അടിപൊളിയാണ്, നല്ല തണുത്ത വെള്ളം. ഇത് കണ്ടോ, നല്ല ഈ പാറന്റെ മേൽക്കൂടിയാണ് കേറി വരിക. പിന്നെ അങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരും. നല്ല Super പ്ലേസ് ആണ്.
അപ്പോൾ വെള്ളമൊക്കെ നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. അവിടെ കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴയുള്ള ടൈമിൽ വരാനാണ് ഏറ്റവും നല്ലത്. മഴ ഉണ്ടാകുമ്പോഴാണ് ഇവിടെ നന്നായിട്ട് വെള്ളം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ച് പോന്നിട്ടുണ്ട്. അവിടുന്ന് തിരിച്ച് വരുന്ന വഴിയിലുള്ള ചെറിയ ചെറിയ ഭാഗങ്ങളാണിതൊക്കെ. നന്നായിട്ട് വെള്ളം അങ്ങനെ ഒഴുകി പോകുന്ന സ്ഥലമാട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഏരിയ ആണ്. നല്ല വൈബാണ് ഇവിടെ വന്നാൽ. നല്ലൊരു പീസ് മൈൻഡ് കിട്ടും. നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു നല്ലൊരു എന്താ പറയുക റിലാക്സ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
അപ്പോൾ ഈ കണ്ട ഇവിടെയാണ് എല്ലാവരും സാധാരണ വന്ന് കുളിക്കാറുള്ളത്. ഇവിടെ വന്ന് അലക്കാറും കുളിക്കാറൊക്കെ ഉണ്ട്. ചെറിയൊരു ഡാം പോലെയാണ് ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ വെള്ളച്ചാട്ടം എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് കാണുവരേക്കും. സ്മി Jinu Ali vlog signing off. Thank you.